ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മളെ മൈൻഡൊന്ന് റീസെറ്റ് ചെയ്യാനും മൈൻഡൊന്ന് ഫ്രഷ് ആയിട്ട് ഇരിക്കാനും പറ്റുന്ന ചില കാര്യങ്ങളാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു ദിവസത്തിലൊരു മുപ്പത് മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതിയാവും കേട്ടോ. ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ് നീറ്റായിട്ട് വെക്കുക, അതുപോലെ ബ്ലാങ്കറ്റ്സൊക്കെ ഒന്ന് മടക്കി വെക്കുക. അപ്പോൾ ചെറിയ കുട്ടികളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എണീറ്റ ഉടനെ തന്നെ അവർ എണീക്കണമെന്നില്ല, അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ സ്കൂളിൽ പോയതിന് ശേഷമാണെങ്കിലും നമുക്ക് അതൊന്ന് ബ്ലാങ്കറ്റ്സൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീനായിട്ടൊന്ന് മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ച് ഒന്ന് ടൈറ്റായി ഒന്ന് വിരിച്ച് വെക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് ബെഡ് കാണുമ്പോൾ തന്നെ നല്ല നീറ്റായിട്ടിരിക്കുമ്പോൾ നമുക്കായാലും റൂമിലോട്ട് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ആ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിലോട്ട് കയറി വരുമ്പോൾ കുറേ തുണികൾ അവിടെ, കുറേ ബെഡ്ഷീറ്റുകൾ അവിടെ, പില്ലോ കവറുകൾ, പില്ലോ വേറെ സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് മൈൻഡാണ് വരിക. ഇതിപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും രാവിലെ തന്നെ എണീറ്റ ഉടനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് പിന്നാലെ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ല ബെഡ്റൂം കാണുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കുക. അതുപോലെ തന്നെ സ്റ്റഡി ഏരിയ ടേബിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പിള്ളേർ വലിച്ചു വാരിയിട്ട ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതാത് സ്ഥലത്തൊന്ന് റീപ്ലേസ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു ഓർഡറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ റൂമിലോട്ട് വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് മറക്കാണ്ട് ചെയ്യുക. പിന്നെ ഇച്ചിരി വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ ബ്ലാങ്കറ്റ്സൊക്കെ അവരെ കൊണ്ട് തന്നെ നമ്മൾ മടക്കാനായിട്ട് ഓർമ്മിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴേ അവരത് ശീലിക്കുകയാണെങ്കിൽ വലുതാകുമ്പോൾ അതേ ഒരു നീറ്റിൽ അവർ പൊക്കോളും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സിറ്റ് ഔട്ടാണ്. നമുക്ക് വീടിൻ്റെ എല്ലാ ഭാഗവും എപ്പോഴും അടിച്ച് തുടച്ചിടാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ ചില മെയിൻ ഏരിയാസ് ശ്രദ്ധിക്കുക കേട്ടോ. സിറ്റ് ഔട്ട്, പ്രത്യേകിച്ച് സിറ്റ് ഔട്ടിൽ ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഞാനെന്താ എടുത്തുകൊണ്ട് പോയതെന്ന് വെച്ചാൽ നമ്മുടെ റെയിൻ കോട്ടൊക്കെ വണ്ടിയുടെ മേലെ കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയെടുത്ത് വെച്ച് ചെരുപ്പുകളൊക്കെ അതാത് പ്ലേസിൽ വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ കയറി വരുമ്പോൾ അവിടെ ഇവിടെ ഓരോ ചെരുപ്പ് കിടക്കുന്ന കാണുമ്പോൾ സിറ്റ് ഔട്ട് തന്നെ ആകെ ഒരു മെസ്സായിട്ട് കിടക്കുമ്പോൾ നമുക്കൊരു ഒരു നെഗറ്റീവ് ഒരു റിയാക്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെരുപ്പുകളൊക്കെ അതാത് സ്ഥാനത്ത് വെക്കുക. മാക്സിമം ഉമ്മറത്ത് ചെരുപ്പ് വെക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം സിറ്റ് ഔട്ട് വേറെ എവിടെയും നമുക്ക് അടിച്ച് തുടയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും സിറ്റ് ഔട്ടൊക്കെ അടിച്ച് വാരി ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ വീട് നല്ലൊരു നീറ്റായ പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ റൂമുകളായാലും തുടയ്ക്കാൻ എന്നും പറ്റിയില്ല, ഒന്നൊരു വട്ടം ഒന്ന് അടിച്ചു വാരിയിടുക. അപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്, നല്ല ക്ലീനായിട്ട് നമുക്ക് തോന്നും. നെക്സ്റ്റായിട്ട് പറയാനുള്ളത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. കിച്ചൺ രണ്ട് നേരം നമ്മൾ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് നേരം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ദിവസത്തിലൊരു സമയമെങ്കിലും ക്ലീൻ ചെയ്യാ ക്ലീനാക്കി വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ രാവിലത്തെ കിച്ചണിലെ പരിപാടികൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഈ ഗ്യാസിൻ്റെ അടുപ്പുണ്ടല്ലോ, അവിടെ ഇച്ചിരി എന്തെങ്കിലും ഡിഷ് വാഷറോ ലിക്വിഡ് വെച്ചിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് സ്പോഞ്ച് വെച്ചൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഏതെങ്കിലും ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആ അടുപ്പിൻ്റെ ചുറ്റും നാല് ചുറ്റും കൂടെ ഈ സ്റ്റീൽ കളറിൽ കാണുന്നില്ലേ, അവിടെയും കൂടെ നമ്മളൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പം ഇപ്പോൾ കടുക് കാച്ചുക അല്ലെങ്കിൽ മീൻ വറക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ നമുക്ക് ഓയിൽ അതുപോലെ തന്നെ കറിയുടെ എന്തെങ്കിലുമൊക്കെ തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ളവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളുടെ പോലെ അവർക്ക് അങ്ങനെ അറിയില്ലല്ലോ. അപ്പോൾ അത് ആ ഭാഗങ്ങളൊക്കെ നമ്മളൊന്ന് ചെറിയ ഏതെങ്കിലും ഒരു ഹാൻഡ് വാഷോ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീനായിട്ടിരിക്കും. പിന്നെ സിങ്ക് സിങ്ക് എന്തായാലും രണ്ട് നേരം നമ്മൾ ഏതെങ്കിലും ഒരു cleaning സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഒന്ന് ബ്രഷ് വെച്ചിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ അടുക്കളയിലോട്ട് വരുമ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീലായിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി സിങ്കിൽ നിറയെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു ക്ലീൻ ഇല്ലാത്തൊരു പോലെ തോന്നാം കേട്ടോ. അപ്പോൾ രണ്ട് നേരം നിർബന്ധമായിട്ട് സിങ്ക് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. സിങ്കിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ചുറ്റും നമ്മൾ ഈ പോയിന്റ് ചെയ്തിട്ടുള്ള പോർഷനിലൊക്കെ എന്തെങ്കിലുമൊക്കെ കറിയുടെ വേസ്റ്റൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബാഡ് സ്മെല്ല് വരാൻ ചാൻസ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആ ടൈലുണ്ടല്ലോ, മുകൾ വശത്തെ ടൈലും കൂടെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒപ്പം തന്നെ ടാപ്പും കൈയോടെ തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ടാപ്പ് ക്ലീൻ ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അതിലിങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വഴുവഴുപ്പ് ഇതൊക്കെ വന്ന് ആകെ വൃത്തികേടാവും. അപ്പോൾ എന്നും ഒരു വട്ടമെങ്കിലും ടാപ്പ് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. സിങ്ക് രണ്ട് നേരം ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ നിർബന്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ദിവസം ഒരു വട്ടമെങ്കിലും നമ്മൾ ഡിഷ് വാഷർ ഒഴിച്ച് വയ്ക്കുന്ന ആ ഒരു കേസ് ഉണ്ടല്ലോ അത് വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ വാഷ് ചെയ്തിട്ട് സ്ക്രബ്ബറൊക്കെ ഇടുമ്പോൾ ഒരു ബാഡ് സ്മെല്ലാണ് വരിക. എപ്പോഴും നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി അതിൻ്റെ വേസ്റ്റൊക്കെ കുറച്ചെങ്കിലും അതിൽ പിടിക്കും. ഏ അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും എപ്പോൾ പാത്രം കഴുകി സ്ക്രബ്ബർ എടുത്ത് പാത്രം കഴുകുന്നോ അപ്പോൾ തന്നെ നമ്മൾ ആ സ്ക്രബ്ബറും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് അതിലത്തെ വെള്ളം എക്സസ് ആയിട്ടുള്ളതൊന്ന് സ്ക്വീസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സ്ക്രബ്ബർ ഇടുന്ന ആ പ്ലേസിലോട്ട് അത് ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ നെക്സ്റ്റ് ടൈം വന്ന് പാത്രം കഴുകാൻ ഇതെടുക്കുമ്പോൾ ഒരു ജാതി ബാഡ് സ്മെല്ലാണ്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതാണ് ഉണ്ടാവുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നിർബന്ധമായിട്ട് എപ്പോൾ എടുത്താലും കഴുകിയിട്ട് മാത്രം ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ഈ ഡിഷ് വാഷർ ഒഴിച്ച് വയ്ക്കുന്ന ഈ ട്രേ ഉണ്ടല്ലോ, ഈ ഏതിലാണോ നിങ്ങൾ ഒഴിച്ച് വെക്കുന്നത് അതൊന്ന് കഴുകാൻ വെക്കുക കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഡിഷ് വാഷർ ഒഴിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പകർത്തി എടുക്കണ്ടല്ലോ. ഞാനിപ്പോൾ ബാക്കി വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് പകർത്തിയിട്ട് വേസ്റ്റ് ആക്കില്ല. ഒന്നല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുക, സിങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ പകർത്തിയതിന് ശേഷം ഇത് കഴുകി വീണ്ടും അതിലോട്ട് ഒഴിച്ച് റീഫിൽ ചെയ്ത് വെക്കും കേട്ടോ. അതിൽ ലാസ്റ്റാണ് ഞാൻ സ്ക്രബ് ചെയ്തിട്ടേക്കുന്ന സിങ്ക് കഴുകുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അഴുക്കൊക്കെ പോയി നല്ല സിങ്ക് നന്നായിട്ട് തിളങ്ങാൻ തുടങ്ങും കേട്ടോ.
അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് ഒരു തുണി വെച്ചൊന്ന് തുടച്ചിടുക. അപ്പോൾ നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ എത്ര വലിയ വലിയ എന്താ പറയുക നെഗറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ നമ്മൾ കിച്ചൺ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ വീടിപ്പം ഇപ്പോൾ ഒരു പഴയതായിക്കോട്ടെ പുതിയതായിക്കോട്ടെ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മളത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പുതിയ രീതിയിലുള്ള കിച്ചൺ കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ പുതിയത് പണിയുമ്പോൾ അതിൻ്റെ രീതിയിലാണല്ലോ പണി. ഇപ്പോൾ നമ്മളതിന് മുന്നേ പണിതതായ കാരണം അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ റീഫിൽ ചെയ്തത് മാറ്റി വയ്ക്കുക. അപ്പോൾ നിർബന്ധമായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഡിഷ് വാഷർ വയ്ക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അതൊന്ന് കഴുകി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് കുക്ക് ചെയ്ത സംഭവങ്ങളൊക്കെ അടുത്ത സ്ലാബിലോട്ടായിട്ടാട്ടോ ഞാൻ വെക്കാറ്. അതാണ് ഇവിടെയൊക്കെ പ്ലേസ് ക്ലീൻ ആയിട്ടിടുന്ന കുക്ക് ചെയ്യുന്ന ഭാഗം, അതുപോലെ തന്നെ വെള്ളം കഴുകുന്ന ഭാഗത്തൊന്നും അങ്ങനെ അധികം വെക്കാറില്ല. അപ്പോൾ നെക്സ്റ്റായിട്ട് നമ്മൾ ലിവിങ് റൂമാണ്. നമ്മൾ കയറി വരുന്ന നമ്മൾ സോഫയൊക്കെ ഇടുന്ന സംഭവം ഉണ്ടല്ലോ, അവിടെയാണ് അതാത് പ്ലേസിൽ. ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള കാരണം ടോയ്സൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ ഇടുമ്പോൾ അവരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതാത് പ്ലേസിൽ എടുത്ത് വെക്കുക. പിന്നെ ഏതെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് സോഫയൊന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും, ഇവിടെയാണെങ്കിൽ എപ്പോഴും പേപ്പർ കട്ടിങ്സാണ് ഈ സെക്കും കുട്ടൂസിലൊക്കെ പണി. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെറിയ പൊടി കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡീപ്പ് cleaning ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്നും ഇപ്പോൾ നമുക്ക് അടിച്ചു വാരി തുടയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് അതാത് സ്ഥാനത്ത് അതാത് സാധനങ്ങൾ എടുത്ത് വെക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, നമ്മുടെ വീട്ടിൽ എന്തൊരു സാധനം ഉണ്ടെങ്കിലും അതിനൊരു പ്ലേസ് നമ്മൾ കണ്ടെത്തി വെക്കുക കേട്ടോ. അപ്പോൾ അത് എടുത്ത സ്ഥാനം എടുത്തോടത്ത് വെക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ തുണികൾ അലക്കിക്കൊണ്ട് ഇട്ട് വെക്കുന്ന ഒരു സ്വഭാവം എനിക്ക് മുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അവിടെ കിടക്കും. പിന്നെ കിടന്നുറങ്ങാൻ വരുന്ന സമയത്ത് അയ്യോ മടക്കാൻ സമയമില്ലെങ്കിൽ തള്ളിക്കയറ്റി ഷെൽഫിലോട്ട് വയ്ക്കും. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് എപ്പോൾ തുണികളെടുത്ത് കൊണ്ടുവന്നു അപ്പോൾ അത് മടക്കാനായിട്ട് ടൈം കണ്ടെത്തണം. ഏ അതിനൊരു അഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരല്ലോ. അപ്പോൾ അതാത് തുണികൾ അതാത് സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കുട്ടികളുടെ വേറെ നമ്മുടെ വേറെ അങ്ങനെയാണല്ലോ വെക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ ഓരോ ബാസ്ക്കറ്റിലായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതാത് തുണികൾ അതാത് ബാസ്ക്കറ്റിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പണിയില്ല. അന്ന് നമ്മളിപ്പോൾ ഇന്നൊരു ദിവസം തുണി മടക്കാണ്ട് അതങ്ങനെ തള്ളി കയറ്റി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് വീണ്ടും തള്ളി കയറ്റാൻ തോന്നും. പിന്നെ അത് ഒരാഴ്ച അവസാനമാകുമ്പോൾ നമുക്ക് വല്ലാത്ത ഭാരമാണ്. എന്ന് വെച്ചാൽ ഇത് മുഴുവൻ മടക്കി ഉണ്ടാക്കണ്ടേ. ഈ തുണികൾ മടക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അന്നാന്നത്തെ തുണികൾ അന്നാന്ന് വാഷ് ചെയ്യാനും മടക്കി വയ്ക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ ലോഡ് കൂടില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു റൂമിലൊരു ചെയർ ഇടായിരുന്നു. അപ്പോൾ അതിലാണ് ഇട്ടായിരുന്നത്. അപ്പോൾ ചെയർ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ആ ചെയർ നിറയണ വരെ തുണികൾ ഞാൻ കൊണ്ട് കുത്തി നിറയ്ക്കുമായിരുന്നു. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ചെയർ ഞാൻ പുറത്തിട്ടു. പക്ഷേ പിന്നെ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ കട്ടിലിൽ തുണി കൊണ്ടിടാം. പിന്നെ കിടന്നുറങ്ങേണ്ട ടൈം ആകുമ്പോൾ അതുകൊണ്ട് ഷെൽഫിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റുക. പിന്നെ നോക്കുമ്പോൾ ഷെൽഫിൽ നിന്ന് ഒരു തുണി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാം കൂടി വലിച്ച് കട്ടിലുമ്മയ്ക്ക് ഇടണം, അതിന് തപ്പി തിരഞ്ഞെടുക്കണം, ഇടണം, ബാക്കിയുള്ളത് മുഴുവൻ അങ്ങനെ തള്ളി കയറ്റി വയ്ക്കും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി അതാത് സ്ഥാനത്ത് മടക്കി അതാത് തുണികൾ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇപ്പോൾ ബെഡ്റൂം ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക, അതുപോലെ ലിവിങ് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുക, കിച്ചൺ, ഇത്രയും സ്ഥലങ്ങൾ മാത്രം നമ്മൾ ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാണുമ്പോൾ എല്ലാ ഭാഗവും ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഒന്ന് ഒരു രാവിലെ ഒന്ന് എല്ലാ ജോലികളൊന്ന് കഴിയുമ്പോൾ എല്ലാ റൂമുകളും അതുപോലെ തന്നെ കിച്ചണും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിടുക. തുടയ്ക്കാൻ സമയം കിട്ടണമെന്നില്ലല്ലോ. ഇപ്പോൾ ഡെയിലി തുടയ്ക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുടയ്ക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരാഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ തുടയ്ക്കുള്ളൂ കേട്ടോ. ഒന്നരാടം അങ്ങനെയൊന്നും തുടയ്ക്കാറില്ല. നമ്മൾ അഴുക്ക് കൂടുതലൊക്കെ ആവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്തിനനുസരിച്ച് ചെയ്യുക. അതാത് സ്ഥാനത്ത് അതാത് സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ വലിയ വൃത്തികേടായിട്ടൊന്നും ഇരിക്കില്ല. അടിച്ചു വാരി ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു മോട്ടിവേഷണൽ cleaning വീഡിയോ ആണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ please do like, share and subscribe. അപ്പം നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും till then take care, bye.